നമസ്കാരം. ഭയങ്കരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മുടെ കുറ്റിക്കാട്ടിൽ തന്നെ ഫേമസ് ആയ ശാസ്ത്രജ്ഞൻ ചന്ദ്രനാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹം ദാ ഇപ്പോൾ ഒരു റോക്കറ്റ് ചന്ദ്രനിലേക്ക് വിട്ടതേയുള്ളൂ. അതിന്റെ വിശേഷങ്ങളാണ് ഈ പരിപാടിയിലൂടെ പറയുന്നത്. എന്തിനാണ് നമ്മളിപ്പോൾ ചന്ദ്രനിലേക്ക് ഒരു റോക്കറ്റ് അയച്ചത്?
ആ നമസ്കാരം നമസ്കാരം. അതോ അതിപ്പോൾ ഒരു അഞ്ചാറ് രാജ്യങ്ങൾ ചന്ദ്രനിലോട്ട് പോയിട്ടുണ്ട് ഈ ഹീലിയം എടുക്കാൻ വേണ്ടിയിട്ടേ.
അയ്യോ, ഹീലിയമല്ല, ഹീലിയം. പക്ഷെ അതിന് കുറ്റിക്കാട്ടിൽ നിന്ന് നമ്മൾ എന്തിനാണ് റോക്കറ്റ് വിട്ടത്? അതുകൊണ്ട് നമുക്കെന്താ പ്രയോജനം?
അതോ അല്ല, നമുക്ക് ഈ പ്രയോജനമുള്ള വല്ല കായോ മാങ്ങയോ തേങ്ങയോ അവിടെ ഉണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ റോക്കറ്റ് വിട്ടതേ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ആ, എങ്ങനെയാ ഈ റോക്കറ്റ് വിടുന്നത്?
സിമ്പിളല്ലേ? അതായത് നമ്മൾ ആദ്യം ഒരു റോക്കറ്റ് വാങ്ങണം.
എവിടുന്ന്?
ഈ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടയില്ലേ, അവിടുന്ന്. എന്നിട്ട് അതിനകത്ത് ഡ്രൈവറെ കയറ്റി ഇരുത്തും. അത് കഴിഞ്ഞ് ഈ റോക്കറ്റ് പടക്കം ഉണ്ടല്ലോ, അതെടുത്ത് ഈ റോക്കറ്റിൻ്റെ അടിയിൽ വെച്ചിട്ട് കത്തിച്ചൊരൊറ്റ വിടിയില്ല.
അല്ല, ആരാ ഇതിന്റെ ഡ്രൈവർ?
അതെ, നമ്മുടെ എലുമ്പൂസലി. അവനെ ഈ ഭൂമിയിൽ നിന്ന എനിക്ക് ഭയങ്കര ശല്യമാ. അതാ അവനെ ഡ്രൈവറാക്കിയത്. ഓ my God, അയ്യോ എല്ലാവരും ഓടി രക്ഷപ്പെടണേ!
അയ്യോ, എന്താ എന്തു പറ്റി?
അയ്യോ, ശൂന്യാകാശത്തിൽ നിന്ന് നമ്മുടെ ഭൂമിയെ ലക്ഷ്യമാക്കി ഒരു വിചിത്ര സാധനം വരുന്നുണ്ട്. ഏത് നിമിഷവും ഭൂമിയിൽ പതിക്കാം. ഏ പിള്ളേരെ, നിങ്ങളൊക്കെ ഓടി രക്ഷപ്പെട്ടോ.
അയ്യോ, ഇനി എന്താ ചെയ്യും?
ഛേ, അയ്യേ.
ഏ, എന്താ പറ്റി?
അതെ, മുകളിൽ നിന്ന് ഏതോ കിളി കാട്ടിച്ചത് ബൈനോക്കുലറിൽ വന്ന് വീണതാ. Sorry sorry.
ഹോ, ഞങ്ങളെ പേടിപ്പിച്ചു കളഞ്ഞു.
ഒരു മിനിറ്റേ. Over over. മോനെ എലി എലുമ്പൂസേ, നീ എവിടെ എത്തി?
Over over. ചന്ദ്രണ്ണ, ഞാൻ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക. എന്റെ ചുറ്റിനും നിറച്ച് ബോളാണ്ണ.
എടാ, അത് ബോളല്ല, ഗ്രഹങ്ങളാ ഗ്രഹങ്ങൾ.
ചന്ദ്രണ്ണ, ഇതിനകത്ത് ചൊവ്വ ഏതാ ചന്ദ്രൻ ഏതാന്നൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. എല്ലാം ഒരുപോലെ ഇരിക്കുന്നണ്ണ.
മോനെ, ആ വെള്ള കളറിൽ ഇരിക്കുന്ന ബോളാണ് ചന്ദ്രൻ. ആ ബോളിന്റെ നേരെ വിട്ടോ. മോനെ, ചൊവ്വയിലിറങ്ങി ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടാ. ചന്ദ്രനിൽ ചെന്നാലേ കഴിക്കാൻ ഹീലിയേ കിട്ടത്തുള്ളൂ. വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ട. Over over.
ചന്ദ്രന, എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത്?
ഞാൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ എൻ്റെ ചോറ് പാത്രം എടുത്ത് ഒളിപ്പിച്ച് വെച്ച്. അന്നാണെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. ഞാൻ നിമിഷ നേരം കൊണ്ടല്ലേ മണപ്പിച്ച് മണപ്പിച്ച് കണ്ടുപിടിച്ചത്.
ഓ, ഭയങ്കര കണ്ടുപിടുത്തം തന്നെ.
പിന്നെ ഇവരെന്തൊക്കെ സാധനങ്ങളാ എന്നിൽ നിന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഉണക്കമീൻ, വറുത്തമീൻ, പച്ചമീൻ, ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ചന്ദ്രണന്റെ തല ഭയങ്കര തല തന്നെ.
<laughs> Thank you thank you. ആ ഒരു മിനിറ്റ്.
ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്. അയ്യോ, ഓവർ ഓവർ. മോനെ എലി എലുമ്പൂസേ, നീ ഹെൽമെറ്റ് എടുത്ത് തലേ വെക്ക്. പോകുന്ന വഴിക്ക് അന്യഗ്രഹ ജീവികളുടെ ഹെൽമെറ്റ് ചെക്കിംഗ് ഉള്ളതാ.
ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്.
മോനെ എലി എലുമ്പൂസേ, മോനെ അവിടെ എന്ത് സാധനം കണ്ടാലും ഇങ്ങോട്ട് കൊണ്ടുപോരൂ. വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ട. Over over.
Rocket എവിടെ എത്തി?
അര മണിക്കൂറിനുള്ളിൽ ചന്ദ്രനിലെത്തും.
ആ, എന്തൊക്കെയാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ?
അടുത്തതായിട്ട് ഭൂമിയുടെ കറക്കം നിർത്തുക എന്നുള്ളതാണ്.
അയ്യോ, അതെന്തിനാ?
ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പേർക്ക് തലകറക്കത്തിൻ്റെ അസുഖം വരുന്നുണ്ട്. അതുകൊണ്ട് ഭൂമിയുടെ ഈ കറക്കം നിർത്തിയാലേ പറ്റൂ. ഭൂമി എന്തിനാ ഈ വെറുതെ കിടന്ന് കറങ്ങുന്നേ? ഒരു മിനിറ്റ്. എലുമ്പൂസിൻ്റെ ഫോണാണല്ലോ. ഓ, അവൻ ചന്ദ്രനിലെത്തിയെന്നാ തോന്നേ. ഹലോ,
അയ്യോ ചന്ദ്രനാ രക്ഷിക്കണേ.
എടാ മോനെ, എന്താ എന്ത് പറ്റി?
അയ്യോ ചന്ദ്രൻ എത്താറായപ്പോഴേക്ക് പെട്രോൾ അങ്ങ് തീർന്ന്. ഞാൻ വന്നതിനേക്കാൾ സ്പീഡിൽ താഴോട്ട് വന്നോണ്ടിരിക്കുകയാണ്.
എടാ മോനെ, നീ ബ്രേക്ക് ചെയ്യോട്ട്.
അയ്യോ ബ്രേക്ക് എവിടെ? എവിടെ ബ്രേക്ക്? അയ്യോ ബ്രേക്ക് എവിടെ?
എടാ മോനെ, നീ ആ ചൊവ്വയിലെങ്കിലും ഒന്ന് പിടിച്ചു കിടക്കടാ.
അയ്യോ ചൊവ്വയൊക്കെ എപ്പോഴേ കഴിഞ്ഞ് ഭൂമിയിൽ എത്താറായി. ചന്ദ്രനാ രക്ഷിക്കണേ.
അയ്യോ.
എന്തായാലും ചന്ദ്രനിലേക്ക് വിട്ട റോക്കറ്റ് ചന്ദ്രനിൽ തന്നെ എത്തി.
കുട്ടിക്കരണം മറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കോന്തൻ ചേട്ടൻ. കുട്ടിക്കരണം മറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കോന്തൻ ചേട്ടൻ. കേട്ടോ കേട്ടോ കുരങ്ങച്ച, കുത്തിമറിയണ കുരങ്ങച്ച, ഉടലാകെ നനയാതെ മീൻ പിടിക്കാമോ? കേട്ടോ കേട്ടോ കുരങ്ങച്ച, കുത്തിമറിയണ കുരങ്ങച്ച, ഉടലാകെ നനയാതെ മീൻ പിടിക്കാമോ? കുട്ടിക്കരണം മറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കോന്തൻ ചേട്ടൻ. പൊട്ടക്കിണറിൽ പണ്ടൊരു നാളിൽ പൊന്തക്കാട്ടിൽ ഭീകരനാകും വിശപ്പോടെ പതുങ്ങുന്ന സിംഹത്താനെ. പൊട്ടക്കിണറിൽ പണ്ടൊരു നാളിൽ പൊന്തക്കാട്ടിൽ ഭീകരനാകും വിശപ്പോടെ പതുങ്ങുന്ന സിംഹത്താനെ. പറ്റിച്ചു വീഴ്ത്തിയ മുയലച്ചാരേ ഓടിയടുത്തവരാരോ? പറ്റിച്ചു വീഴ്ത്തിയ മുയലച്ചാരേ ഓടിയടുത്തവരാരോ?
ഉടലോടങ്ങെടുത്തെറിഞ്ഞ് ലീഡറാക്കിയില്ലേ. കുട്ടിക്കരണം മറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കോന്തൻ ചേട്ടൻ. കുട്ടിക്കരണം മറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കോന്തൻ ചേട്ടൻ.
കേട്ടോ കേട്ടോ കുരങ്ങച്ചാ, കുത്തിമറിയണ കുരങ്ങച്ചാ, ഉടലാകെ നനയാതെ മീൻ പിടിക്കാമോ?
കേട്ടോ കേട്ടോ കുരങ്ങച്ച, കുത്തിമറിയണ കുരങ്ങച്ച, ഉടലാകെ നനയാതെ മീൻ പിടിക്കാമോ? കുട്ടിക്കരണം മറിയും.
ഹായ്, ഞങ്ങളെ മറന്നില്ലല്ലോ അല്ലേ? ഞാൻ ഹിഡുംബൻ, ഇവൾ ഹിഡുംബി.
ഞാൻ കോന്തി, ഇത് കോന്തൻ.
കൊഴക്കട്ടയും കാന്താരിയും ഇല്ലാതെ എന്തു പരിപാടി?
ഞങ്ങളെല്ലാം വീണ്ടും ഒന്നിച്ചു കൂടിയത് എന്തിനാണെന്നറിയാമോ?
ഈ ഗെറ്റ് ടുഗദറിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കായി വിലപ്പെട്ട ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
പാൽപായസം പോലെ സ്വീറ്റായൊരു സമ്മാനം. കുറ്റിക്കാട്ടിൽ കുട്ടിക്കവിതകൾ.
കിഴക്ക് സൂര്യൻ ഉദിക്കുകയാണ്.
വസന്തത്തിന്റെ മണമുള്ള പൂക്കൾ പോലെ പാട്ടുകളുടെ പൂക്കൂട ഇതാ തുറക്കുന്നു.
കിഴക്കു സൂര്യനുദിച്ചല്ലോ, കാട്ടിൽ പുലരൊളി വന്നല്ലോ. കിഴക്കു സൂര്യനുദിച്ചല്ലോ, കാട്ടിൽ പുലരൊളി വന്നല്ലോ. കലവില കൂട്ടി കിളികളുണർന്നു, വാനിൽ പാറി രസിച്ചല്ലോ. കലവില കൂട്ടി കിളികളുണർന്നു, വാനിൽ പാറി രസിച്ചല്ലോ. അങ്ങേ കൊമ്പിൽ ഇങ്ങേ കൊമ്പിൽ കുരങ്ങൻ ചാടി രസിച്ചല്ലോ. അങ്ങേ കൊമ്പിൽ ഇങ്ങേ കൊമ്പിൽ കുരങ്ങൻ ചാടി രസിച്ചല്ലോ. കിഴക്കു സൂര്യനുദിച്ചല്ലോ, കാട്ടിൽ പുലരൊളി വന്നല്ലോ. കലവില കൂട്ടി കിളികളുണർന്നു, വാനിൽ പാറി രസിച്ചല്ലോ. അങ്ങേ കൊമ്പിൽ ഇങ്ങേ കൊമ്പിൽ കുരങ്ങൻ ചാടി രസിച്ചല്ലോ. കുരങ്ങൻ ചാടി രസിച്ചല്ലോ.
ദേ ഒരു കുഞ്ഞു പൂമ്പാറ്റ പറന്നു വരുന്നത് കണ്ടോ? എന്തു ഭംഗിയാ.
കുഞ്ഞിച്ചിറകുകൾ വീശിപ്പാറി വർണ്ണച്ചിറകുള്ള പൂമ്പാറ്റ, പൂന്തേനുണ്ടു രസിച്ചു നടക്കും പൂമണമുള്ളൊരു പൂമ്പാറ്റ. കുഞ്ഞി ചിറകുകൾ വീശിപ്പാറും വർണ്ണച്ചിറകുള്ള പൂമ്പാറ്റ, പൂന്തേനുണ്ടു രസിച്ചു നടക്കും പൂമണമുള്ളൊരു പൂമ്പാറ്റ. ഇതളുകളിൽ പൂവിതളുകളിൽ ഊഞ്ഞാലാടും പൂമ്പാറ്റ, ഇതളുകളിൽ പൂവിതളുകളിൽ ഊഞ്ഞാലാടും പൂമ്പാറ്റ. പറന്നു പൊങ്ങും തൂവല് പോലെ ഒഴുകി നടക്കും പൂമ്പാറ്റ, പറന്നു പൊങ്ങും തൂവല് പോലെ ഒഴുകി നടക്കും പൂമ്പാറ്റ.
പുലികളിയും സദ്യവട്ടവും കൂടി കുറ്റിക്കാട്ടിലെ ഓണക്കാലം അടിപൊളിയാകുന്നത് കണ്ടിട്ടുണ്ടോ?
ദാ എല്ലാവരും കണ്ടോ?
കാട്ടിൽ പുലികളി കെങ്കേമം, ഓണക്കാഴ്ചകൾ ബഹുകേമം. കാട്ടിൽ പുലികളി കെങ്കേമം, ഓണക്കാഴ്ചകൾ ബഹുകേമം. പൂക്കളമിട്ടു തകതിമിതോം, കോടിയുടുത്തു തെയ്തകതോം. പൂക്കളമിട്ടു തകതിമിതോം, കോടിയുടുത്തു തെയ്തകതോം. സദ്യ കഴിച്ചവർ വട്ടം കൂടി ആടിപ്പാടി രസിച്ചല്ലോ. സദ്യ കഴിച്ചവർ വട്ടം കൂടി ആടിപ്പാടി രസിച്ചല്ലോ. തെയ്താ തക തെയ്താ തക തെയ്താ തക തെയ്തോ, തെയ്താ തക തെയ്താ തക തെയ്താ തക തെയ്തോ.